നൂറുകണക്കിനാളുകൾക്ക് മികച്ച ചികിത്സ ഉറപ്പാക്കി അമേരിക്കൻ മലയാളി സംഘടനയായ ഫോമയുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ്.
പിറവത്ത് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിന് അമൃത ആശുപത്രിയിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാർ നേതൃത്വം നൽകി.
അത്യാധുനിക ടെലിമെഡിസിൻ മൊബൈൽ യൂണിറ്റും സജ്ജീകരിച്ചിരുന്നു.
പിറവം വലിയപള്ളി ഓഡിറ്റോറിയത്തിൽ നടന്ന മെഗാ മെഡിക്കൽ ക്യാമ്പ് നിർധനരായ ഒട്ടേറെ രോഗികൾക്ക് ആശ്രയമായി. General medicine, cardiology, E N T, paediatric തുടങ്ങിയ ഒൻപത് വിഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. അത്യാധുനിക ടെലിമെഡിസിൻ മൊബൈൽ യൂണിറ്റും സജ്ജീകരിച്ചിരുന്നു. ജാതിമത രാഷ്ട്രീയ ഭിന്നത ഇല്ലാതെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യമെന്ന് ക്യാമ്പ് സംഘാടകനും പിറവം നഗരസഭ മുൻ ചെയർമാനുമായ സാബു കെ ജേക്കബ് പറഞ്ഞു.
എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു സംവിധാനം എന്ന രീതിയിൽ അമൃതയുടെ ഒരു ക്യാമ്പ് നടത്തുമ്പോൾ പാവപ്പെട്ട സാധാരണക്കാരായ ആളുകൾക്ക് അത് വലിയ പ്രയോജനപ്രദമാണ്. ചാരിറ്റി എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിനപ്പുറത്ത് ഞാൻ കാണുന്ന ഒരു മാനദണ്ഡമാണ്. അപ്പോൾ രോഗികളെ സംബന്ധിച്ച് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ല. അവർക്ക് മാക്സിമം സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അത് ചെയ്തു കൊടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് തുടരും.
നിർധന രോഗികൾക്ക് ആശ്രയമാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകളെന്ന് K M Mani research centre chairperson Nisha Jose K Mani പറഞ്ഞു.
ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടുത്തെ നാട്ടുകാർക്ക് ഒത്തിരി നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കുന്ന ക്യാമ്പ് തന്നെയാണ്. ഞാനിത് കാണുന്നത് ഒരു ബ്യൂട്ടിഫുൾ പ്രോജക്റ്റാണ്. നമ്മളൊരാൾ കയറി വന്ന അവരുടെ എല്ലാ ഡീറ്റെയിൽസും മെഡിക്കൽ പ്രൊഫൈലിംഗ് നടത്തിയിട്ടായിരിക്കും അവരിവിടെ നിന്ന് ഇറങ്ങുന്നത്.
മുൻ കേന്ദ്രമന്ത്രി കെ വി തോമസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്യാൻസർ രോഗികൾക്കുള്ള സഹായ വിതരണം നിഷ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്തു. ഫോമ പ്രസിഡന്റ് ബേബി ഫിലിപ്പ് മണക്കുന്നേൽ, മുൻ M L A M J Jacob തുടങ്ങി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. kairali news, കൊച്ചി.